രണ്ടായിരത്തി ഇരുപത്തിനാല് പൊതു തെരഞ്ഞെടുപ്പിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന് വ്യക്തമായ മുൻതൂക്കമുണ്ട് എന്നുള്ളതാണ് പൊതുവെയുള്ള റിപ്പോർട്ടുകൾ. എൻ ഡി എക്ക് പലയിടത്തും തിരിച്ചടി നേരിട്ടു എന്നതാണ് സംസ്ഥാന തലങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടന്ന നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ നൂറ്റി എട്ടിടത്ത് ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. എൻ ഡി എ സഖ്യം എൺപത് സീറ്റുകളിൽ ഒതുങ്ങുമെന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മറ്റുള്ളവർ രണ്ട് സീറ്റുകൾ നേടും. രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് നടന്ന ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ പതിനൊന്നിടത്ത് ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നതാണ് സർവേ ഏജൻസികളുടെ വിലയിരുത്തൽ. തമിഴ്നാട്ടിൽ മുപ്പത്തി ഒൻപതിൽ മുപ്പത്തി ഒൻപതും കേരളത്തിൽ ഇരുപതിൽ ഇരുപതും ഇന്ത്യ സഖ്യം നേടുമെന്നും പറയുന്നുണ്ട്. ഉത്തർപ്രദേശിൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് നടന്ന പതിനാറ് സീറ്റുകളിൽ അഞ്ചിടത്താണ് ഇന്ത്യ സഖ്യം വിജയിക്കുമെന്ന് കരുതപ്പെടുന്നത്. കർണാടകയിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ പതിനാല് സീറ്റുകളിൽ എട്ടിടത്തും മഹാരാഷ്ട്രയിൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് നടന്ന പതിമൂന്ന് സീറ്റുകളിൽ ഏഴിടത്തും ഇന്ത്യ സഖ്യം വിജയിക്കുമെന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. അസമിൽ ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്ന പത്ത് സീറ്റുകളിൽ മൂന്നെണ്ണവും മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പതിനൊന്ന് സീറ്റുകളിൽ മൂന്നെണ്ണവും കോൺഗ്രസ് വിജയിക്കുമെന്നതാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉത്തരാഖണ്ഡിലെ അഞ്ച് സീറ്റുകളും ബി ജെ പി ജയിക്കുമ്പോൾ മധ്യപ്രദേശിൽ ആദ്യ രണ്ട് ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന പന്ത്രണ്ട് സീറ്റുകളിൽ രണ്ടെണ്ണമാണ് കോൺഗ്രസ് വിജയിക്കുമെന്ന് പറയുന്നത്. പശ്ചിമ ബംഗാളിൽ ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്ന ആറ് സീറ്റുകളിൽ റായ്ഗഞ്ച് കോൺഗ്രസ് പിടിച്ചെടുക്കുമ്പോൾ ബീഹാറിൽ ആദ്യ രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്ന ഒൻപത് സീറ്റുകളിൽ മൂന്നെണ്ണം ഇന്ത്യ സഖ്യം പിടിച്ചെടുക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഛത്തീസ്ഗഡിൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റുകളിൽ രണ്ടിടത്ത് കോൺഗ്രസ് ജയിക്കുമെന്നതാണ് റിപ്പോർട്ടുകൾ. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്ന രണ്ട് സീറ്റുകളിൽ ഒന്ന് കോൺഗ്രസ് ജയിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ലക്ഷദ്വീപ്, പുതുച്ചേരി, അന്തമാൻ നിക്കോബാർ എന്നീ സീറ്റുകളും കോൺഗ്രസ് വിജയിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ആദ്യ രണ്ട് ഘട്ടങ്ങളിൽ ഇന്ത്യ സഖ്യം കൈവരിച്ച മുന്നേറ്റം മൂന്നും നാലും ഘട്ടങ്ങളിൽ നിലനിർത്താൻ സാധിച്ചാൽ നാനൂറ് സീറ്റ് പോയിട്ട് ഇരുന്നൂറ്റി അൻപത് സീറ്റുകൾ പോലും ലഭിക്കാത്ത അവസ്ഥയിലേക്ക് എൻ ഡി എ കൂപ്പുകുത്തുമെന്നതിൽ തർക്കമില്ല. ആദ്യ രണ്ട് ഘട്ടങ്ങളിലെ തിരിച്ചടി മനസ്സിലാക്കി അടുത്ത ഘട്ടങ്ങളിൽ തങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുവാനാണ് ബി ജെ പിയുടെ ശ്രമം. ഇനിയുള്ള അഞ്ച് ഘട്ടങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചാൽ എൻ ഡി എക്ക് മുന്നൂറ് കടക്കാൻ കഴിയുമെന്നതാണ് ബി ജെ പി നേതൃത്വം കരുതുന്നത്. എന്നാൽ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ പലയിടത്തും ബി ജെ പിയെ കാത്തിരിക്കുമ്പോൾ മോദിയുടെ സ്വപ്നമായ നാനൂറ് എന്നത് ബി ജെ പിക്കും ഒരു സ്വപ്നമായി തന്നെ കാണേണ്ടി വരും.